ഇന്ന് ഇൻഷാ അല്ലാഹ് ഇസ്ഹാഖ് നബി അലൈഹി ഇസ്ലാമിൻ്റെ ചരിത്രമാണ് നമ്മളിവിടെ പ്രതിപാദിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ മകനാണ് ഇസ്ഹാഖ് നബി അലൈഹിസ്സലാം. ചില പ്രവാചകന്മാരുടെ ചരിത്രം ഖുർആൻ വളരെ വിശദമായി പറയുമ്പോൾ മറ്റു ചില പ്രവാചകന്മാരുടെ പേര് മാത്രം പറഞ്ഞു പോയിട്ടുണ്ട്. ചിലരെക്കുറിച്ച് വളരെ ചെറിയ സൂചനകൾ നമുക്ക് കാണാൻ സാധിക്കും. ഇസ്ഹാഖ് നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ച് അങ്ങനെ വിശദമായ ചരിത്രങ്ങളൊന്നും ഖുർആൻ പറയുന്നില്ല. എന്നിരുന്നാലും ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ അവിടുത്തെ പിതാവ് ഇബ്രാഹിം നബി അലൈഹിസ്സലാമാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ രണ്ട് ഭാര്യമാരിൽ ആദ്യ ഭാര്യയായ സാറയുടെ മകനാണ്. സാറയിൽ നിന്നാണ് ഇസ്ഹാഖ് നബി അലൈഹിസ്സലാം ജനിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ മകനാണ് യാക്കൂബ് നബി അലൈഹിസ്സലാം. അദ്ദേഹത്തിൻ്റെ മറ്റൊരു മകൻ, അത് ഖുർആനിലോ ഹദീസിലോ പരാമർശങ്ങളൊന്നും കാണുന്നില്ലെങ്കിലും ചരിത്രത്തിലും അതുപോലെ ബൈബിൾ വിശദീകരണങ്ങളിലൊക്കെ കാണാൻ സാധിക്കുന്ന ഒരു പേരാണ് ഐസ്. ഐസ് എന്നും ഐസു എന്നും ഒക്കെ പേരുള്ള അദ്ദേഹം നബിയല്ല, പക്ഷെ അദ്ദേഹത്തിൻ്റെ സന്താന പരമ്പരകളിൽ നബിമാർ വന്നിട്ടുണ്ട്. അദ്ദേഹം താമസിച്ചിരുന്ന നാട് കൻആനാണ്. കൻആൻ എന്ന് പറയുമ്പോൾ ഇന്നത്തെ ഫലസ്തീൻ്റെ ഭാഗമാണ്. ഫലസ്തീൻ മാത്രമല്ല, ജോർദാനും സിറിയയുടെ ചില ഭാഗങ്ങളൊക്കെ ഉൾപ്പെടുന്ന പഴയ ഷാമിൻ്റെ ഒരു വലിയ ഭാഗമാണ് കൻആൻ. പ്രവാചകന്മാരുടെ വംശാവലി പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് ശേഷം വന്ന പ്രവാചകന്മാർ അധികവും ഭൂരിഭാഗവും ഇസ്ഹാഖ് നബി അലൈഹി ഇസ്ലാമിൻ്റെ സന്തതി പരമ്പരയിൽ നിന്നാണ്. ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിൻ്റെ സന്തതി പരമ്പരയിൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വരുന്നു. ബനു ഇസ്രായേൽ പ്രവാചകന്മാരെല്ലാം പിന്നെ ഇസ്ഹാഖ് നബി അലൈഹി ഇസ്ലാമിൻ്റെ സന്താന പരമ്പരകളിലാണ് കൂടുതലും വന്നിട്ടുള്ളത്. കൂടുതൽ നല്ല അദ്ദേഹത്തിൻ്റെ ശേഷം പിന്നെ യാക്കൂബ് നബി മുഖേനയും അതുപോലെ ഈ പറഞ്ഞ ഐസ് എന്ന അദ്ദേഹത്തിൻ്റെ സഹോദരൻ്റെ വംശാവലിയിലും ആണ് കൂടുതൽ പ്രവാചകന്മാർ വന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുക. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ സഞ്ചാരത്തെക്കുറിച്ച് നമുക്കറിയാം. അദ്ദേഹം ജനിച്ചത് ഇറാഖിലെ ഊർ എന്ന് പറയുന്ന സ്ഥലത്താണ്, പഴയ ബാബിലോണിൽ. അവിടെ നിന്ന് അദ്ദേഹം വടക്ക് ഭാഗത്ത് ഹാറാൻ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് മാറി താമസിക്കുന്നുണ്ട്. ആ ഹാറാനിൽ നിന്നാണ് പിന്നെ അദ്ദേഹം കനാനിലേക്ക് ഹിജ്റ പോകുന്നത്. അതായത് അന്നത്തെ ഫലസ്തീൻ, കനാൻ എന്നാണെന്ന് ആ പ്രദേശം അറിയപ്പെടുന്നത്. കനാനിൽ നിന്ന് ക്ഷാമമോ അതോ പകർച്ചവ്യാധിയോ മറ്റോ കാരണം അവിടെ നിൽക്കാൻ പറ്റാതെ അദ്ദേഹം മിസ്റിലേക്ക്, ഈജിപ്തിലേക്ക് പോകുന്നു. കുറച്ച് കാലത്തിന് ശേഷം വീണ്ടും കനാനിലേക്ക് തന്നെ തിരിച്ചു വരുന്നുണ്ട്. അവിടെ നിന്ന് അദ്ദേഹം മക്കയിലേക്ക് പല പ്രാവശ്യം വന്നു പോകുന്നത് നമുക്ക് ഹദീസുകളിൽ കാണാൻ സാധിക്കും. അങ്ങനെ ഇബ്രാഹിം നബി അലൈഹി സ്വലാം സ്ഥിരതാമസമാക്കിയിരുന്നത് കനാനിലാണ്. ആ കനാനിലാണ് ഇസാഖ് നബി അലൈഹി സ്വലാം ജനിക്കുന്നതും വളരുന്നതുമൊക്കെ. ഈ രണ്ട് മാപ്പ് ഞാൻ കാണിച്ചത് തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് കാണാൻ പറ്റും. ആദ്യത്തെ മാപ്പിൽ കനാനിൽ നിന്ന് മക്കയിലേക്കും തിരിച്ചുമുള്ള യാത്രകൾ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഈ കാണുന്ന വിശദമായ മാപ്പിൽ അങ്ങനെ കാണുന്നില്ല. അതായത് ബൈബിൾ അനുസരിച്ച് ഇബ്രാഹിം നബി അലൈഹി സ്വലാം മക്കയിൽ വന്ന ആ സംഭവം അവർ പരാമർശിക്കുന്നില്ല. മറിച്ച് കനാൻ, മിസ്ർ, പിന്നെ അവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള യാത്രകളൊക്കെയാണ് ബൈബിളിൻ്റെ വിശദീകരണങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുക. ഈ മാപ്പിൽ അടയാളപ്പെടുത്തിയിട്ടുള്ള അല്പം മഞ്ഞ നിറത്തിലൊരു വൃത്തത്തിൽ കാണിച്ചിട്ടുള്ള ഭാഗമാണ് കനാൻ. കനാൻ ഒരു പട്ടണത്തിൻ്റെ പേരുമാണ്, അതോടൊപ്പം ആ രാജ്യത്തിൻ്റെ പേരുമാണ്. ഏതായിരുന്നാലും കനാൻ പട്ടണത്തിലും പരിസര പ്രദേശങ്ങളിലൊക്കെയാണ് ഇസാഖ് നബി അലൈഹി സ്വലാം ജീവിച്ചിരുന്നത്. അദ്ദേഹം വിവാഹം കഴിച്ചത് ഹാറാൻ എന്ന് പറയുന്ന പ്രദേശത്ത് നിന്ന്, അതായത് ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഹിജ്റ വരുന്നതിന് മുമ്പ് സ്ഥിരതാമസമാക്കിയിരുന്ന ഹാറാനിൽ അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു സഹോദരൻ്റെ പിന്നെ പൗത്രിയെ, പേരക്കുട്ടിയെയാണ് ഇസാഖ് നബി അലൈഹി സ്വലാം കല്യാണം കഴിച്ചിട്ടുള്ളത് എന്നാണ് ചരിത്രത്തിൽ കാണാൻ സാധിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പേര് ഹദീസുകളിലൊക്കെ കാണുന്നത് റഫഖ. ഇപ്പോൾ സാധാരണ നമ്മൾ ബൈബിൾ അനുസരിച്ച് റബേക്ക എന്ന് പറഞ്ഞു കേൾക്കാറുള്ള പേര്. ഖുർആനിൽ ഇസാഖ് നബി അലൈഹി സ്വലാമിനെ കുറിച്ച് പല സ്ഥലങ്ങളിൽ പരാമർശിക്കുന്നുണ്ട്. 17 തവണ അദ്ദേഹത്തിൻ്റെ പേര് ഇസ്ഹാഖ് എന്ന പേര് തന്നെ പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. അതിലൊരു തവണ അദ്ദേഹത്തെക്കുറിച്ചുള്ള ഒന്നല്ല, ഒന്നിലധികം തവണ അദ്ദേഹത്തെക്കുറിച്ചുള്ള സന്തോഷവാർത്ത, അദ്ദേഹത്തിൻ്റെ ജനനത്തിന് മുമ്പ് തന്നെ സന്തോഷവാർത്ത അറിയിക്കുന്ന സന്ദർഭങ്ങളിലും ഫബശർനാഹു ബി ഇസ്ഹാഖ് എന്ന് പേര് പറഞ്ഞുകൊണ്ടാണ്. അതുകൊണ്ട് ആ പേര് അള്ളാഹു നൽകിയ പേരാണ്. യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ പേരും അള്ളാഹു നൽകിയ പേരാണ്. അതുപോലെ തന്നെ യഹ്യാ നബിയുടെ പേരും അള്ളാഹു തന്നെ നൽകിയ പേരാണ്. അപ്പോൾ അങ്ങനെ ഒരു പ്രത്യേകത ഇസാഖ് നബി അലൈഹി ഇസ്ലാമിൻ്റെ പേര് തന്നെ ജനിക്കുന്നതിന് മുമ്പ് തന്നെ ആ പേര് അള്ളാഹു അറിയിച്ചിട്ടുണ്ട്. ഖുർആനിൽ 12 സൂറത്തുകളിൽ 16 ആയത്തുകളിലായിട്ടാണ് ഈ 17 തവണ പേര് പരാമർശിച്ചത്. അതിൽ ഒരു ആയത്തിൽ 2 പ്രാവശ്യം അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞതായിട്ട് കാണാൻ സാധിക്കും. ഫബശർനാഹു ബി ഇസ്ഹാഖ വമിൻ വറാ ഇസ്ഹാഖ യാക്കൂബ് എന്ന് രണ്ട് പ്രാവശ്യം ഇസ്ഹാഖ് നബിയെക്കുറിച്ചും അദ്ദേഹത്തിന് ശേഷം യാക്കൂബ് നബിയെക്കുറിച്ചുമുള്ള സന്തോഷ വാർത്ത അറിയിക്കുന്നു. എന്താണ് സന്തോഷ വാർത്ത? അതിൻ്റെ സന്ദർഭം നമുക്കറിയാം. അതായത് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ സഹോദരപുത്രനായ ലൂത്ത് അലൈഹിസ്സലാം അദ്ദേഹത്തിൻ്റെ കൂടെ ഹിജറ പുറപ്പെട്ടപ്പോൾ ഉണ്ടായിരുന്നു. ഹാറാനിൽ നിന്ന് ഹിജറ പുറപ്പെട്ടപ്പോൾ അദ്ദേഹം കൂടെ ഉണ്ടായിരുന്നു. മസറിൽ പോയി തിരിച്ചു വരുമ്പോൾ അദ്ദേഹം സുദൂം എന്ന സ്ഥലത്ത്, ഇപ്പോഴത്തെ ചാവുകടലിൻ്റെ ആ പ്രദേശത്ത് ഇറങ്ങി അവിടെ താമസമാക്കുകയും ഇബ്രാഹിം നബി അലൈഹി സ്വലാം കന്നാനിലേക്ക് മടങ്ങിപ്പോവുകയാണ് ചെയ്തത്. പിന്നെ ലൂത്ത് നബി അലൈഹി സ്വലാമിൻ്റെ ജനതയിലുണ്ടായിരുന്ന ദുർവൃത്തികളെക്കുറിച്ചും അള്ളാഹു അവരെ ശിക്ഷിച്ച സംഭവമൊക്കെ നമുക്കറിയാം. ആ ശിക്ഷ നടപ്പാക്കുന്നതിന് വേണ്ടി അള്ളാഹു അയച്ച മലക്കുകൾ ആദ്യം ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ വീട്ടിൽ വരുന്നുണ്ട്. സൂറത്ത് ദാരിയാത്തിൽ ഹല്ലത്താക ഹദീസു ലൈഫി ഇബ്രാഹിം അൽ മുക്രമീൻ, ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ മാന്യരായ അതിഥികളെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ സംഭവം പറയുന്നുണ്ട്. അവർ വന്നു സലാം പറഞ്ഞു. പിന്നെ ഇബ്രാഹിം നബി അലൈഹി സ്വലാം അവർക്ക് വേണ്ടി കാളക്കുട്ടിയെ പൊരിച്ച് പെട്ടെന്ന് തൻ്റെ ഭക്ഷണം ഒരുക്കി അതിലേക്ക് ക്ഷണിച്ചു. പക്ഷേ അവർ ഭക്ഷണം കഴിക്കാതിരുന്നപ്പോൾ അദ്ദേഹത്തിന് അവരുടെ കാര്യത്തിൽ ബേജാറ് തോന്നി. ഫൗജസ മിൻഹും ഖീഫത്തൻ ഖാലൂ ലാ തഖഫ്. അപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ ഭയപ്പെടേണ്ട. വബശ്ശറൂഹു ബി ഗുലാമിൻ അലീം. അപ്പോൾ അവർ അദ്ദേഹത്തെ ഒരു അലീമായ വിജ്ഞാനമുള്ള ഒരു കുട്ടിയെക്കുറിച്ച് അവർക്ക് സന്തോഷ വാർത്ത അറിയിച്ചു. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് അന്ന് 100 വയസ്സ് പ്രായമുണ്ട് എന്നാണ് ചരിത്രത്തിൽ കാണുന്നത്. സാറാ ബീവിക്ക് 90 വയസ്സ്. സാറാ ബീവി അതുപോലെ ഇബ്രാഹിം നബി അലൈഹി സ്വലാമും കൂടി മസറിൽ പോയ സമയത്ത് അവിടെ നിന്ന് രാജാവ് അവർക്കൊരു സമ്മാനമായി ഒരു അടിമ സ്ത്രീയെ കൊടുത്തു. അവരുടെ പേരാണ് ഹാജർ. അപ്പോൾ ഇബ്രാഹിം നബിക്ക് അത്ര പ്രായമായിട്ടും കുട്ടികളില്ലാതിരുന്നപ്പോൾ ഒരു കുട്ടി ഉണ്ടായി കാണാനുള്ള ആഗ്രഹം കൊണ്ട് സാറ ഈ അടിമ സ്ത്രീയെ, സാറക്ക് സമ്മാനമായിട്ട് കിട്ടിയതാണ്. സാറ അടിമ സ്ത്രീയെ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് ഭാര്യയായി കൊടുക്കുകയും അങ്ങനെ ഒരു കുഞ്ഞുണ്ടാകാനുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഇസ്മായിൽ അലൈഹി സ്വലാം ഉണ്ടായതും പിന്നെ അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം അവരെ മക്കയിൽ താമസിപ്പിച്ചതും. അപ്പോൾ വീണ്ടും അവരെ കുട്ടികളില്ലാതെ ഇബ്രാഹിം നബി അലൈഹി സ്വലാമും സാറയും ഒന്നിച്ച് കൻആനിൽ ജീവിക്കുമ്പോഴാണ് ഈ സംഭവം. അപ്പോൾ ആ സമയത്താണ് മലക്കുകൾ വന്നുകൊണ്ട് ഒരു കുട്ടിയെക്കുറിച്ചുള്ള സന്തോഷ വാർത്ത അറിയിക്കുന്നത്. ഫഅഖ്ബലത്ത് ഇംറഅതുഹു ഫീ സർറത്തിൻ ഫസക്കത്ത് വജ്ഹഹ. അവർ സന്തോഷം ആധിക്യം കൊണ്ട് അവരുടെ മുഖത്തടിച്ചുകൊണ്ടാണ് ആ സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ട് അവർ വഖാലത്ത് അജൂസുൻ അഖീം, അവർ പറയണം, ഞാനൊരു കിഴവിയാണ്, വന്ധ്യയുമാണ്, ഇത്ര കാലമായിട്ട് ഞാൻ പ്രസവിച്ചിട്ടില്ല, അപ്പോൾ പ്രായമേറെ എത്തിയിരിക്കുന്നു. അന്ന് അപ്പോൾ ആ സമയത്ത് എങ്ങനെ ഇനി കുട്ടി ഉണ്ടാകുമെന്നവർ ആശ്ചര്യം പ്രകടിപ്പിക്കുമ്പോൾ ആ മലക്കുകൾ പറയുന്നു, ഖാലു കദാലിക ഖാല റബ്ബുക്, അത് അപ്രകാരമാണ്, അങ്ങനെയാണ് അള്ളാഹു നിൻ്റെ റബ്ബ് കൽപ്പിച്ചിട്ടുള്ളത്. ഇന്നഹു ഹുവൽ ഹക്കീമുൽ അലീം, അള്ളാഹു ഹക്കീമും അലീമുമാണ്, അള്ളാഹുവിൻ്റെ ഹിക്മത്തനുസരിച്ചാണ് കാര്യങ്ങൾ സംഭവിക്കുന്നത്, അതിൽ അത്ഭുതപ്പെടേണ്ടതില്ല എന്ന് പറയും. ഇതേ സംഭവം സൂറത്ത് ഹൂദിൽ വേറൊരു രീതിയിൽ അള്ളാഹു വിശദീകരിച്ച് തരുന്നുണ്ട്. വലഖദ് ജാഅത് റുസുലുനാ ഇബ്രാഹീമ ബിൽ ബുഷ്റ ഖാലു സലാമൻ ഖാല സലാം ഫമാ ലബിസ അൻ ജാഅ ബിഇജ്ലിൻ ഹനീദ് ഫലമ്മാ റഅ ഐദിയഹും. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഭക്ഷണത്തിലേക്ക് അവരുടെ കൈകൾ നീങ്ങാതിരുന്നപ്പോൾ അദ്ദേഹം അതിൽ ഭയപ്പാട് കാണിച്ചു. ഇബ്രാഹിം നബി അലൈഹിസ്സലാം അതിഥികളായി വന്ന ആളുകൾ ഇങ്ങനെ ഒരു വിചിത്രമായ രീതിയിൽ പെരുമാറുന്നത് കണ്ടപ്പോൾ അദ്ദേഹത്തിന് പ്രയാസം തോന്നി, എന്താണെന്ന് മനസ്സിലായില്ല. അപ്പോൾ അവർ പറഞ്ഞു, ഖാലൂ ലാ തഖഫ്, നിങ്ങൾ ഭയപ്പെടേണ്ട, ഇന്ന ഉർസിൽന ഇലാ ഖൗമി ലൂത്ത്, ഞങ്ങൾ ലൂത്തിന്റെ ജനതയിലേക്ക് അയക്കപ്പെട്ടവരാണ്. വംറഅതുഹു ഖായിമത്തുൻ ഫദഹികത്ത്, അദ്ദേഹത്തിൻ്റെ ഭാര്യ അവിടെ നിൽക്കുന്നുണ്ട്, അവർ ചിരിച്ചു. ഫബശർനാഹ, അങ്ങനെ അവരെ നാം അള്ളാഹു അവരെ സന്തോഷ വാർത്ത അറിയിച്ചു. ബി ഇസ്ഹാഖ്, ഇസ്ഹാഖ് നബിയെക്കുറിച്ച്, ഇസ്ഹാഖ് എന്നൊരു മകൻ ജനിക്കാനിരിക്കുന്നു എന്നതിനെക്കുറിച്ച്. വമിൻ വറാ ഇസ്ഹാഖ യാക്കൂബ്, ഇസ്ഹാഖിന് പിന്നാലെ യാക്കൂബിനെക്കുറിച്ചും സന്തോഷ വാർത്ത അറിയിച്ചു. ഖാലത്ത്, അപ്പോൾ അവർ പറഞ്ഞു, യാ വൈലത അലിദു വ അന അജൂസ്, ഞാൻ ഇത്ര കിഴവിയായിരിക്കെ ഞാൻ പ്രസവിക്കുകയോ? വഹാദ ബഅലി ഷെയ്ഖ, എൻ്റെ ഭർത്താവാകട്ടെ ഇത് അദ്ദേഹം വളരെ പ്രായം ചെന്ന് വൃദ്ധനായിരിക്കുന്നു. ഇന്ന ഹാദാ ലശൈഉൻ അജീബ്, നിശ്ചയമായും ഇത് വളരെ ആശ്ചര്യകരമായൊരു കാര്യം തന്നെ. ഖാലു, അപ്പോൾ അവർ മലക്കുകൾ പറഞ്ഞു, അത അജബീന മിന്നംരില്ല, അള്ളാഹുവിൻ്റെ കാര്യത്തിൽ നിങ്ങൾ ആശ്ചര്യപ്പെടുകയാണോ? റഹ്മത്തുള്ളാഹി വബറകാതുഹു, അള്ളാഹുവിൻ്റെ കാരുണ്യവും അതുപോലെ അള്ളാഹുവിൽ നിന്നുള്ള അനുഗ്രഹങ്ങളും അലൈക്കും നിങ്ങൾക്ക് ഉണ്ടായിരിക്കട്ടെ. അഹ്ലൽ ബൈത്ത്, ഈ വീട്ടുകാരെ, ഇന്നഹു ഹമീദും മജീദ്. അങ്ങനെ അവർ ആശ്ചര്യം കാണിക്കുന്നു ഈ പ്രായത്തിൽ പിന്നെ ഒരു കുഞ്ഞുണ്ടാകുമോ എന്നതിൽ. മലക്കുകൾ അവരെ സമാധാനിപ്പിക്കുന്നു, സന്തോഷം അറിയിക്കുന്നു, അള്ളാഹുവിൻ്റെ റഹ്മത്താണ്, അള്ളാഹുവിൻ്റെ ബറക്കത്താണ് എന്നൊക്കെ അവരെ അറിയിക്കുന്നു. ഈ ആയത്തുമായിട്ട് ബന്ധപ്പെട്ടതിൻ്റെ തഫ്സീറിൽ വേറെ ഒരു സാന്ദർഭികമായിട്ടൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, ഭാര്യമാർ അഹ്ലുബൈത്തിൽ പെടും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാർ അഹ്ലുബൈത്തിൽ പെടില്ല എന്ന് ചിലർ വാദിക്കുന്നതിന് മറുപടി ഈ ആയത്തിലുണ്ട്. കാരണം ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ ഭാര്യയെക്കുറിച്ച് മലക്കുകൾ അവരെ പറഞ്ഞത് അഹ്ലുബൈത്ത് എന്നാണ്. അപ്പോൾ ഭാര്യ അഹ്ലുബൈത്തിൽപ്പെട്ടവരാണ് എന്നീ ആയത്തിൽ നിന്ന് പണ്ഡിതന്മാർ തെളിവുദ്ധരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇതാണ് ആ സന്തോഷ വാർത്ത. ഈ സന്തോഷ വാർത്തയുടെ തുടർച്ചയായിട്ടാണ്, അതിൻ്റെ പുലർച്ചയായിട്ടാണ് ഇസ്ഹാഖ് നബി അലൈഹിസ്സലാം ജനിക്കുന്നത്. ഇസ്ഹാഖ് നബിയെക്കുറിച്ച് ഖുർആനിൽ പല സ്ഥലങ്ങളിലായിട്ടുള്ള ചെറിയ ചെറിയ പരാമർശങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ചില വിശേഷണങ്ങൾ പറയുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ കേട്ടതുപോലെ ഇന്ന നുബശ്ശിറുക ബി ബി ഗുലാമിൻ അലീം, അവിടെ അലീം പിന്നെ ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ച് അറിയിച്ചപ്പോൾ ഹലീം എന്നാണ് പറഞ്ഞത്, സഹനശീലൻ എന്ന്. ഇസാഖ് നബിയെക്കുറിച്ച് പറയുമ്പോൾ അലീം, വിജ്ഞാനമുള്ളവൻ എന്നാണ് പറയുന്നത്. വവഹബന ലഹു ഇസാഖ വ യാക്കൂബ കുല്ലൻ ഹദൈന, ഇസാഖിനെയും യാക്കൂബിനെയും നാം അദ്ദേഹത്തിന് നൽകി, അവരെല്ലാവരെയും നാം സന്മാർഗത്തിലാക്കി. വബശർനാഹു ബി ഇസ്ഹാഖ നബിയ്യൻ മിന സ്വാലിഹീൻ, നബിമാരിൽപ്പെട്ട സ്വാലിഹികളിൽപ്പെട്ട എന്ന് അള്ളാഹുവോട് വിശേഷിപ്പിക്കുന്നു. വബാറക്ന അലൈഹി വാല ഇസ്ഹാഖ്, ഇബ്രാഹിം അലൈഹി ഇസ്ലാമിനും ഇസ്ഹാഖ് അലൈഹി ഇസ്ലാമിനും നാം ബാറഖന, അവർക്ക് നാം അനുഗ്രഹങ്ങൾ നൽകി. എന്നാൽ അവരുടെ സന്തതികളുടെ കാര്യത്തിൽ വമിൻ ദുരിയത്തിഹിമ മുഹ്സിനുൻ വലാലിമുൻ, അവരുടെ സന്തതി പരമ്പരകളിൽ രണ്ട് നിലക്കുള്ള ആളുകളുണ്ടാകും, മുഹ്സിനുകളുണ്ടാകും, ലാലിമുകളുണ്ടാകും എന്നും പറഞ്ഞു. മറ്റൊരു സ്ഥലത്ത് വയുത്തിമ്മു നിഅമതഹു അലൈക വഅലാ ആലി യാഖൂബ കമാ അതമ്മഹ അലാ അബവൈക മിൻ ഖബ്ലു ഇബ്രാഹീമ വ ഇസ്ഹാഖ്. യാഖൂബ് നബി അലൈഹി ഇസ്ലാം യൂസുഫ് നബിയോട് പറയുന്ന സന്ദർഭമാണ്, നിൻ്റെ പിതാക്കളായ പിന്നെ ഇബ്രാഹിമിനും ഇസ്ഹാഖിനുമൊക്കെ അള്ളാഹു അനുഗ്രഹങ്ങൾ പൂർത്തീകരിച്ചു കൊടുത്തതുപോലെ യാക്കൂബ് കുടുംബത്തിനും പൂർത്തീകരിച്ചു തന്നതുപോലെ നിനക്കുമേലും അള്ളാഹുവിൻ്റെ അനുഗ്രഹം പൂർത്തീകരിച്ചിരിക്കുന്നു. അപ്പോൾ ഇസ്ഹാഖിന് മേൽ അള്ളാഹു അനുഗ്രഹം പൂർത്തിയാക്കി കൊടുത്തു എന്ന് ഈ ആയത്തിൽ അള്ളാഹു സൂചിപ്പിക്കുന്നു. പിന്നെ അഹ്ലി കിതാബുകാർ ഇസ്ലാമിലെ പ്രവാചക പിതാക്കളെക്കുറിച്ച് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെയും സന്താനങ്ങളെയും കുറിച്ച് അവർ യഹൂദികളായിരുന്നു എന്ന് യഹൂദികളും അവർ ക്രിസ്ത്യാനികളായിരുന്നു എന്ന് നസാറാക്കളും അവകാശപ്പെടുന്നതിനെ ഇസ്ലാം ഖുർആൻ പല സ്ഥലത്ത് നിഷേധിച്ച് തള്ളിപ്പറയുന്നുണ്ട്. ഇവിടെ ഇബ്രാഹിം നബിയെ മാത്രമല്ല, അതിന് കൂടെ അം തഖൂലൂന ഇന്ന ഇബ്രാഹീമ വ ഇസ്മാഈല വ ഇസ്ഹാഖ വ യാഖൂബ വൽ അസ്ബാത കാനൂ ഹൂദൻ ഔ നസ്വാറ. ഈ നാല് പ്രവാചകന്മാർ, ഇവിടെ പ്രത്യേകത അവരിങ്ങനെ നേർക്കുനേരുള്ള സന്തതി പരമ്പരകളാണ്. ഇവരും അതുപോലെ അവരുടെ ശേഷം ആ വംശത്തിൽ നിന്ന് വന്നുള്ള മറ്റ് പ്രവാചകന്മാരും അവരൊക്കെ ക്രിസ്ത്യാനികളും ജൂതന്മാരുമായിരുന്നു എന്നാണോ നിങ്ങൾ പറയുന്നത് എന്നല്ലാഹു അതിനെ നിഷേധിച്ച് ചോദിക്കുന്നതും നമുക്ക് കാണാൻ സാധിക്കും. മറ്റൊരു സ്ഥലത്ത് ഖൂലു ആമന്നാ ബില്ലാഹി വമാ ഉൻസില ഇലൈനാ വമാ ഉൻസില ഇലാ ഇബ്രാഹീമ വ ഇസ്മാഈല വ ഇസ്ഹാഖ്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനും ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിനും ഇസ്ഹാഖ് നബി അലൈഹി ഇസ്ലാമിനുമൊക്കെ ഇറക്കപ്പെട്ടതിൽ ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു, ഞങ്ങൾക്ക് ഇറക്കപ്പെട്ടതിന് പുറമെ അവർക്കിറക്കപ്പെട്ടതിലും ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറയാൻ അള്ളാഹു സത്യവിശ്വാസികളോട് കൽപ്പിക്കുകയാണ്. അപ്പോൾ അവർക്ക് കിതാബുകൾ എന്ന് പറയാൻ പറ്റില്ലെങ്കിലും അവർക്ക് സുഹുഫ് ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന് ചിലരതൊക്കെ ഖുർആൻ എടുത്തു പറഞ്ഞു, ചിലരത് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഈ ആയത്തിൽ നമുക്ക് അവർക്കും അതുപോലുള്ള കിതാബുകളോ സുഹുഫുകളോ ഒക്കെ നൽകപ്പെട്ടിരുന്നു എന്ന് മനസ്സിലാക്കാൻ പറ്റും. അതിൽ നമ്മൾ വിശ്വസിക്കാൻ നിർബന്ധമാണ്, അതിൽ വിശ്വസിച്ചിരിക്കുന്നു എന്ന് പ്രഖ്യാപിക്കാൻ നമ്മളോട് അള്ളാഹു ആവശ്യപ്പെടുകയും ചെയ്യുന്നു.
വവഹബ്നാ ഇസ്ഹാഖ വയാഖൂബ നാഫിലതൻ വകുല്ലൻ ജഅൽനാ സ്വാലിഹീൻ വജഅൽനാഹും അഇമ്മതൻ യഹ്ദൂന ബിഅംരിനാ. നാം അവരെ നമ്മുടെ കൽപ്പനപ്രകാരം ആളുകൾക്ക് സന്മാർഗത്തിൽ നേതൃത്വം നൽകുന്ന ഇമാമുകളാക്കിയിരിക്കുന്നു എന്നും ഈ പ്രവാചകന്മാരെക്കുറിച്ച് ഇസ്ഹാഖ്, യാക്കൂബ് എന്നീ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെയും അദ്ദേഹത്തിൻ്റെ സന്തതികളെയും കുറിച്ച് അള്ളാഹു പറയുകയാണ്. വഹിയ വ ഔഹൈനാ ഇലൈഹിം ഫിഇലൽ ഖൈറാത്ത്, അവർക്ക് സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ള കൽപ്പനകൾ നാം ദിവ്യ സന്ദേശമായി നൽകി. അതുപോലെ തന്നെ അവരോട് നമസ്കാരവും സക്കാത്തും ഒക്കെ കൽപ്പിക്കുകയും ചെയ്തു. അപ്പോൾ അവരുടെ കാലം മുതൽ തന്നെ നമസ്കാരവും സക്കാത്തൊക്കെ ഉണ്ടായിരുന്നു, അള്ളാഹു കൽപ്പിച്ച് ഷറാക്കിയിട്ടുണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി ഇസ്ഹാഖ് നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ച് ഹദീസുകളിൽ വന്നിട്ടുള്ള ചില പരാമർശങ്ങളാണ് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ കരീം ഇബ്നുൽ കരീം ഇബ്നുൽ കരീം ഇബ്നുൽ കരീം, മാന്യനായ പിതാവിൻ്റെ മാന്യനായ മകൻ്റെ മാന്യനായ മകൻ്റെ മാന്യനായ മകൻ എന്ന് പറഞ്ഞുകൊണ്ട് Yusuf bin Yaqub bin Ishaq bin Ibrahim എന്ന് യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനെ പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ ഈ നാല് ആളുകളെക്കുറിച്ചും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ കറാമത്ത്, അവരുടെ ആദരണീയത എടുത്തു പറഞ്ഞുകൊണ്ടാണ് പരിചയപ്പെടുത്തിയത്. മറ്റൊരു ഹദീസിൽ, അല്പം വലിയൊരു ഹദീസാണ്, ഞാനത് മുഴുവൻ വായിക്കുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്ക ഫത്ഹ് കഴിഞ്ഞ് കാബയിൽ പ്രവേശിച്ച സന്ദർഭത്തെക്കുറിച്ച് ജാബിർ ബിൻ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു പറയുന്ന സംഗതികളാണ്. അത് അവിടെ ഉണ്ടായിരുന്ന വിഗ്രഹങ്ങളൊക്കെ എടുത്തു കളയാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചു. എന്നിട്ട് ഇന്നൽ ബാത്ത് പിന്നെ ജാ അൽ ഹഖ് വസാഖൽ ബാത്തിൽ എന്നുള്ള ആയത്ത് ഓതിക്കൊണ്ട് അവിടുന്ന് അവിടെ പ്രവേശിച്ചു, രണ്ടരക്കാത്ത് നമസ്കരിച്ചു. അങ്ങനെ ആ കാബയുടെ ഉള്ളിൽ ചെന്നപ്പോൾ അവിടെ ഫറആ ഫീഹി തിംസാല ഇബ്രാഹിം അവ ഇസ്മായിൽ അവ ഇസ്ഹാഖ്, ഇവരുടെയൊക്കെ രൂപങ്ങൾ അവിടെ ചുമരിൽ പിന്നെ രൂപപ്പെടുത്തിയിട്ടുള്ളതായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടു. അങ്ങനെ ഇബ്രാഹിം നബിയുടെ കയ്യിലൊരു അമ്പും അവർ ചേർത്തിട്ടുണ്ടായിരുന്നു, ഭാഗ്യപരീക്ഷണത്തിന് വേണ്ടി അവർ ആശ്രയിച്ചിരുന്ന. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ ശപിക്കുകയും ഇബ്രാഹിം നബി അലൈഹി സ്വലാം അങ്ങനെ ഭാഗ്യപരീക്ഷണത്തിന് അമ്പ് ഉപയോഗിച്ചിരുന്ന ആളായിരുന്നില്ല എന്ന് പറയുകയും ജാഫറാൻ കുങ്കുമം കൊണ്ടുവരാൻ ആവശ്യപ്പെടുകയും എന്നിട്ട് ആ രൂപങ്ങൾ ആ കുങ്കുമം കൊണ്ട് മായ്ച്ചു കളയുകയും ചെയ്തതായി ഹദീസിൽ കാണാൻ സാധിക്കും. മറ്റൊരു ഹദീസ് നമ്മൾ സാധാരണ കേൾക്കുന്നതാണ്, നമുക്ക് ശരണം തേടിക്കൊണ്ടുള്ള പ്രാർത്ഥന, കുട്ടികളെ മന്ത്രിക്കാൻ വേണ്ടിയുള്ളൊരു പ്രാർത്ഥന. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ പേരക്കുട്ടികളെ മന്ത്രിക്കാറുണ്ടായിരുന്നു. ഖാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യുഅവ്വിദുൽ ഹസന വൽ ഹുസൈൻ, രണ്ട് പേരക്കുട്ടികൾക്ക് മന്ത്രിച്ചു കൊടുക്കും. എന്നിട്ട് അദ്ദേഹം പറയും, ഇന്ന അബാകുമാ കാന യുഅവ്വിദു ബിഹാ ഇസ്മാഈല വ ഇസ്ഹാഖ്, ഇതേ മന്ത്രം കൊണ്ട് നിങ്ങളുടെ പിതാവ് അതായത് ഇബ്രാഹിം അലൈഹിസ്സലാം അദ്ദേഹത്തിൻ്റെ മക്കളായ ഇസ്മായിലിനും ഇസ്ഹാഖിനും മന്ത്രിക്കാറുണ്ടായിരുന്നു. അഊദു ബി കലിമാത്തില്ലാഹി താമ്മ മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ്മ വ മിൻ കുല്ലി ഐനിൻ ലാമ്മ. എല്ലാ നിലക്കുള്ള പിന്നെ അള്ളാഹുവിൻ്റെ പൂർണ്ണമായ പരിപൂർണമായ വചനങ്ങൾ കൊണ്ട് എല്ലാ പിശാചുക്കളിൽ നിന്നും വിഷജന്തുക്കളിൽ നിന്നും അതുപോലെ ദുഷ്ടക്കണ്ണുകളിൽ നിന്നും അള്ളാഹുവോട് ശരണം ചോദിക്കുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കുമ്പോൾ അങ്ങനെ ഇബ്രാഹിം നബി അലൈഹി സ്വലാം തൻ്റെ മക്കൾക്ക് വേണ്ടിയും പ്രാർത്ഥിച്ചിട്ടുണ്ട് എന്ന കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്. മറ്റൊരു ഹദീസിൽ ഇസ്ഹാഖ് നബിയെക്കുറിച്ചല്ല, ഇസ്ഹാഖ് നബിയുടെ സന്തതി പരമ്പരകളെക്കുറിച്ചുള്ള വരാനിരിക്കുന്ന ഒരു സംഭവമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു കാര്യമാണ്. അതായത് ഒരു പട്ടണത്തെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. ആ പട്ടണം അതിൻ്റെ പകുതി ഭാഗം കരയിലും പകുതി ഭാഗം കടലിലുമാണ്. അങ്ങനെയുള്ളൊരു പട്ടണത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അപ്പോൾ അവർ പറയുന്നു, അതെ, ഞങ്ങൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഖിയാമത്ത് നാൾ സംഭവിക്കുകയില്ല, അന്ത്യനാൾ വന്നെത്തുകയില്ല, ബനു ഇസ്ഹാഖിൽപ്പെട്ട 70,000 ആളുകൾ ആ നാടുമായി യുദ്ധം ചെയ്തിട്ടല്ലാതെ. അങ്ങനെ അവരവിടെ പ്രവേശിച്ചു കഴിഞ്ഞാൽ, അവരവിടെ ചെന്നിറങ്ങിയാൽ അവരായുധം ഉപയോഗിച്ച് അവരോട് യുദ്ധം ചെയ്യുകയില്ല. മറിച്ച് അവർ പറയും ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. അങ്ങനെ പറയുമ്പോൾ ആ പട്ടണത്തിൻ്റെ ഒരു ഭാഗം അത് നിലം പതിക്കും, അല്ലെങ്കിൽ അവർ പരാജയപ്പെടും, ഇവർക്ക് കീഴൊതുങ്ങും. പിന്നെ അത് കരയുടെ ഭാഗമാണോ കടലിൻ്റെ ഭാഗമാണോ എന്ന് ആദ്യത്തേതെന്ന് പറയുന്നില്ല, സംശയം, റാവി സംശയം പറയാം. സുമ്മ യഖൂലു സാനിയ, പിന്നീട് രണ്ടാമത്തെ പ്രാവശ്യം അവർ വീണ്ടും ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന് പറയുമ്പോൾ മറുഭാഗവും അതുപോലെ നിലം പതിക്കും, അല്ലെങ്കിൽ അവർക്ക് കീഴ്പ്പെടും. സുമ്മ യഖൂലു സാലിസ, മൂന്നാമത്തെ പ്രാവശ്യം ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്നവർ പറയും. അങ്ങനെ ഫൈഫർറജു ലഹും ഫയദ്ഖുലുഹ ഫയഗ്നമു, അങ്ങനെ അതവർക്ക് പൂർണ്ണമായി കീഴൊതുങ്ങുകയും അവരവിടെ പ്രവേശിച്ച് അവിടെ നിന്ന് യുദ്ധാർജിത സ്വത്തുക്കൾ ഗനീമത്ത് മുതലുകൾ വാരിക്കൂട്ടാൻ തുടങ്ങുകയും ചെയ്യും. ഫബൈനമാഹും യഖ്സിമൂനൽ മഗാനിം യഖ്തസിമൂനൽ മഗാനിം, അപ്പോൾ അവരാ യുദ്ധമുതലുകൾ എടുത്ത് അത് പിന്നെ വീതം വെച്ചുകൊണ്ടിരിക്കെ ഇത് ജാഅഹുമുസ്സരീഖ്, അവർക്ക് ഒരു അറിയിപ്പ് വരും. ഫഖാൽ ഇന്ന ദജ്ജാല ഖദ് ഖറജ്, ദജ്ജാൽ പുറപ്പെട്ടിരിക്കുന്നു എന്ന് അവർക്ക് വിവരമറിയിക്കപ്പെടും. ഫയതുറുക്കൂന കുല്ല ഷൈഇൻ വയർജിഊൻ, അപ്പോൾ എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് അവർ മടങ്ങിപ്പോകും. അങ്ങനെ ഒരു സംഭവം വരാനിരിക്കുന്നു. അവിടെ ആ യുദ്ധം ചെയ്യാൻ വേണ്ടി പോകുന്നത് ബനു ഇസ്ഹാഖാണ്, ഇസ്ഹാഖ് നബിയുടെ സന്തതി പരമ്പരകളിൽപ്പെട്ടവരാണ് എന്ന് ഇത് മുസ്ലിം സഹിഹായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഹദീസാണ്. ഇനി ഇസ്ഹാഖ് നബി അലൈഹി ഇസ്ലാമിനെ പരാമർശിക്കുന്ന ധാരാളം വേറെ ഹദീസുകൾ, വ്യാജമായ അല്ലെങ്കിൽ ദുർബലമായ ഹദീസുകളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട വിഷയം നമ്മൾ മനസ്സിലാക്കി വച്ചിട്ടുള്ള ഇസ്ലാമിക ചരിത്രവുമായി അതിന് വിപരീതമായി ജൂതന്മാർ വിശ്വസിക്കുന്ന വിശ്വാസങ്ങളെ സ്ഥിരപ്പെടുത്തുന്ന ചില കാര്യങ്ങൾ ഹദീസ് എന്ന രൂപത്തിൽ പിന്നെ പ്രചരിക്കുന്നുണ്ട്. അത് ഹദീസിൻ്റെ കിതാബുകളത് കാണാൻ സാധിക്കും, ദഈഫായ ഹദീസുകളാണ്. അതിലൊന്ന്, കാല നബിയുല്ലാഹി ദാവൂദ് നബി അലൈഹി സ്വലാം അള്ളാഹുവിനോട് ചോദിക്കുകയാണ്, യാ റബ്ബി അസ്മാ ഉന്നാസ് യഖൂലൂൻ റബ്ബ ഇസ്ഹാഖ്. വേറെ അതിൽ പിന്നെ ഒരുപാട് ഹദീസുകൾ വന്നിട്ടുണ്ട്. അതിൽ യഅ്ഖൂബ് നബി അല്ല, ദാവൂദ് നബി അള്ളാഹുവിനോട് ചോദിക്കുകയാണ്, ആളുകൾ റബ്ബു ഇബ്രാഹിം റബ്ബു ഇസ്മായിൽ റബ്ബു ഇസ്ഹാഖ് റബ്ബു യാക്കൂബ് എന്നൊക്കെ വിളിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഒന്നിൽ പറയണത് എന്നെയും ആ കൂട്ടത്തിൽ ചേർക്കണേന്നാണ്. അപ്പോൾ അള്ളാഹു അതിന് മറുപടി പറയാണ്. ആ മറുപടി പറയുന്ന കൂട്ടത്തിൽ വേറെ കുറേ വിശദമായിട്ടുള്ള ഹദീസുകൾ വേറെ ഉണ്ട്. ഓരോരുത്തരും അങ്ങനെ പറയപ്പെടാനുള്ള കാരണം പറയുന്നു. ഇബ്രാഹിം നബി പിന്നെ അള്ളാഹുൽ ഹസ്ബി അള്ളാഹ് എന്ന് പറഞ്ഞിട്ടല്ല, പിന്നെ മറ്റാശ്രയങ്ങളൊക്കെ ഒഴിവാക്കിയതിനെക്കുറിച്ചൊക്കെ പറയുന്ന കൂട്ടത്തിൽ ഇന്ന ഇസാഖ ജാദലി ബിനഫ്സിഹി, ഇസാഖ് എനിക്ക് വേണ്ടി തൻ്റെ ദേഹത്തെ തന്നവനാണ്. അതായത് ഇസാഖ് നബി അലൈഹി ഇസ്ലാമാണ് ബലിയറുക്കപ്പെട്ടത് എന്ന് കൽപ്പിക്കപ്പെട്ടത് എന്ന് സൂചിപ്പിക്കുന്ന നിലക്ക് ഉള്ള ഒരു ഹദീസാണ്. അത് ദുർബലമായി വന്നിട്ടുള്ള റിപ്പോർട്ടാണ്, വൈഫായ റിപ്പോർട്ടാണ്. അത് ദബീഹു ഇസ്ഹാഖ്, ഇസ്ഹാഖ് നബിയാണ് ബലി അറുക്കാൻ നിശ്ചയിക്കപ്പെട്ടത് എന്ന് തന്നെ പറയുന്ന വേറെ ഹദീസ്. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായിട്ട് ഒരു റിപ്പോർട്ടിൽ വന്നിട്ടുള്ളത്, ഉമ്മത്തിൻ്റെ പകുതി ആളുകൾക്ക് പുറത്ത് തരണോ അല്ലെങ്കിൽ മുഴുവൻ സമുദായത്തിനും വേണ്ടി ഷഫാഅത്ത് ചോദിക്കണോ എന്ന ഒരു തെരഞ്ഞെടുക്കാനുള്ള അവസരം എനിക്ക് കിട്ടി. അപ്പം ഞാൻ ഷഫാഅത്ത് തെരഞ്ഞെടുത്തു. അതിന് കാരണമായിട്ട് പറയുന്നത് മുമ്പ് സ്വാലിഹായ ഒരാൾ, അത് പിന്നെ ഇസാഖ് നബിയെ ഉദ്ദേശിച്ചുകൊണ്ടാണ്, അദ്ദേഹം ആ ബലിയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടപ്പോൾ അദ്ദേഹം അള്ളാഹുവിനോടൊരു കാര്യം ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ അതിനെ സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന ചില റിപ്പോർട്ടുകളാണ്. സ്വഹാബിമാരുടെ പേര് വെച്ച് അവരെ റാവിമാരായിട്ട് വെച്ചിട്ടൊക്കെ തന്നെയാണ് കാണുക. പക്ഷെ അതൊക്കെ ലൈഫായ പരമ്പരകളിൽ വന്നിട്ടുള്ളതാണ്. അഹ്ലു ഫാരിസ് മിൻ വലദി ഇസ്ഹാഖ് ഇബിൻ ഇബ്രാഹിം, പിന്നെ പേർഷ്യക്കാർ അവർ ഇസ്ഹാഖ് നബിയുടെ സന്തതി പരമ്പരകളാണ് എന്ന് പറയുന്ന റിപ്പോർട്ടുള്ളതും വ്യാജമായ റിപ്പോർട്ടാണ്. ഇത് ഈ ദുർബല ഹദീസുകൾ നമ്മൾ ശ്രദ്ധപ്പെടുത്തുന്ന ചരിത്രം നമ്മൾ പല സ്ഥലത്തുനിന്ന് പലതും കേൾക്കും. അപ്പോൾ അതൊന്നും ശരിയല്ല, തെളിവുകൾക്ക് പിന്നെ അനുസരിച്ചുള്ളതല്ല എന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടി സാന്ദർഭികമായി സൂചിപ്പിച്ചു എന്ന് മാത്രം. ഇനി ബലിയറുക്കപ്പെട്ടത് ആരാണ് അല്ലെങ്കിൽ കൽപ്പിക്കപ്പെട്ടത് ആരുടെ പേരിലാണ് എന്നുള്ളൊരു പിന്നെ തർക്കമുണ്ടല്ലോ. അതായത് യഹൂദികൾ പറയുന്നു, ഞാൻ പെട്ടെന്ന് അവസാനിപ്പിക്കാം. പിന്നെ യഹൂദികൾ പറയുന്നത് ഇസാഖ് നബി അലൈഹി സ്വലാമാണെന്നാണ്. ഖുർആൻ തഫ്സീറുകളിൽ പോലും ആ അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുണ്ട്, സ്വഹാബികളിൽ നിന്ന് ആ അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ തെളിവുകൾ അതിനെതിരാണ്. കുറേ പിന്നെ ഇമാം തബരിയുടെ തഫ്സീറിലൊക്കെ കുറേ അത് ആവർത്തിച്ചു വരുന്ന ഇബ്നു അബ്ബാസിൽ നിന്നുള്ള റിപ്പോർട്ടായിക്കൊണ്ടാണ്. പക്ഷേ ഇബ്നു അബ്ബാസിൽ നിന്ന് സ്വഹീഹായ അതിന് വിരുദ്ധമായ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് പിന്നെ ആ ആയത്തിൽ അല്ലദീ ഫദാഹുല്ലാഹു ബിദ്ബിഹിൻ അലീം എന്ന് പറഞ്ഞ അള്ളാഹു ഒരു ബലിമൃഗത്തെ നൽകി പകരം ഒഴിവാക്കിയെന്ന് പറയുന്നത് ഇസ്മായിലാണ് എന്ന്, ഇസ്മായിൽ അലൈഹി സ്വലാമാണെന്ന് അദ്ദേഹം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, ശരിക്കും അത് ഇസ്മായിൽ അലൈഹി സ്വലാമാണ്, പക്ഷേ യഹൂദികൾ അതിൻ്റെ പേരിൽ കളവ് പറഞ്ഞുണ്ടാക്കി എന്ന് ഇബ്നു അബ്ബാസ് പറയുന്ന വേറൊരു റിപ്പോർട്ടും ഹാക്കിമിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ യഥാർത്ഥത്തിൽ ഖുർആനിലോ ഹദീസിലോ ആരാണ് അറുക്കപ്പെട്ടത് എന്നുള്ളതിന് നേർക്ക് നേരെ സംഭവം വിശദീകരിക്കുന്നിടത്ത് അല്ലെങ്കിൽ അറുക്കാൻ കൽപ്പിക്കപ്പെട്ടത് ആരാന്നുള്ളതിന് പിന്നെ എവിടെയും പേര് പറഞ്ഞിട്ടില്ല. ഇസ്മായിൽ നബി അലൈഹി സ്വലാമിനെയാണ് അറുക്കാൻ പറഞ്ഞത് എന്ന് ഖുർആനിൽ പേര് പറഞ്ഞുകൊണ്ട് പറയുന്നില്ല, ഹദീസുകൾ അങ്ങനെ നേരിട്ട് വന്നിട്ടില്ല. അപ്പോൾ പിന്നെ എങ്ങനെയാണ് അത് ഇസ്മായിൽ നബി തന്നെ ആയിരുന്നു എന്ന് എങ്ങനെയാണ് മനസ്സിലാക്കാൻ പറ്റുമെന്ന് ഇപ്പോൾ ഈ പറഞ്ഞ ഹദീസിൽ നിന്ന് മനസ്സിലാക്കാം, സഹാബത്തതിനെ സ്ഥിരപ്പെടുത്തിയതെന്ന് മനസ്സിലാക്കാം. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇബ്നു ദബീഹൈൻ, അറുക്കാൻ വിധിക്കപ്പെട്ട രണ്ടാളുകളുടെ മകൻ, ഇബ്രാഹിം നബി പിന്നെ ഇസ്മായിൽ നബിയുടെ പരമ്പരയിലാണ് നബി വരുന്നത്. അതുപോലെ നബിയുടെ പിതാവിനെ അബ്ദുള്ളയെ അറുക്കാൻ വേണ്ടി കൽപ്പിച്ചിട്ട് തീരുമാനിച്ചിട്ട് പിന്നെ അതിൽ നിന്ന് 100 ഒട്ടകം പ്രായശ്ചിത്തം കൊടുത്ത് ഒഴിവാക്കിയതാണ്. ആ നിലക്ക് അറുക്കപ്പെടാൻ വിധിക്കപ്പെട്ട രണ്ടാളുകളുടെ മകനാണ് എന്ന് പറഞ്ഞ ആ പരാമർശത്തിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ യഹൂദികൾ പറയുന്നത് ഇസാഖ് നബിയാണ് മൂത്ത മകൻ, ഇസാഖ് നബിയാണ് അറുക്കാൻ വേണ്ടി കൽപ്പിച്ചത് എന്നാണ്. എന്നാൽ ഖുർആനിൽ നിന്ന് വളരെ വ്യക്തമായി ഈ വാദം തെറ്റാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. മുഫസ്സിറുകളിൽ പലരും അത് വിശദമായി തന്നെ പറയുന്നുണ്ട്. അതിൻ്റെ പിന്നെ ആ ഭാഗം മാത്രം ഒന്ന് വിശദീകരിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. അതായത് ഈ സന്തോഷ വാർത്ത അറിയിക്കുന്ന രണ്ട് സ്ഥലങ്ങളിൽ, ഒരു സ്ഥലത്ത് സൂറത്ത് ഹൂദിൽ അള്ളാഹു പറഞ്ഞത് ഫബശർനാഹ ബി ഇസ്ഹാഖ വമിൻ വറാ ഇസ്ഹാഖ യാക്കൂബ്, ഇസ്ഹാഖിനെ കുറിച്ചും ഇസ്ഹാഖിന് പിന്നാലെ യാക്കൂബിനെ കുറിച്ചും നാം സന്തോഷ വാർത്ത അറിയിച്ചു എന്നാണ്. അപ്പോൾ ഇസ്ഹാഖ് നബി അലൈഹിസ്സലാം അറുക്കപ്പെടുകയാണെങ്കിൽ ചെറിയ പ്രായത്തിലാണ് അറുക്കപ്പെട്ടത്, കൽപ്പന വന്നത് എന്നുള്ളത് സമ്മതിക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ പ്രായത്തിൽ അദ്ദേഹം അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം ബലിയറുക്കപ്പെടുകയാണെങ്കിൽ പിന്നെ എങ്ങനെയാണ് ശേഷം അദ്ദേഹം വളർന്ന് വലുതായി യാക്കൂബ് എന്ന മകൻ ഉണ്ടാകുമെന്ന് അള്ളാഹു സന്തോഷ വാർത്ത അറിയിക്കുക? അപ്പോൾ ആദ്യം സന്തോഷ വാർത്ത അറിഞ്ഞ സ്ഥിതിക്ക് പിന്നെ ഇബ്രാഹിം നബി അലൈഹി സ്വലാം എങ്ങനെയാണ് ഈ അറുക്കാനുള്ള കൽപ്പന മുഖവിലക്കെടുക്കുക? അപ്പോൾ അത് പരസ്പര വിരുദ്ധമാണ്. അതുപോലെ തന്നെ ആ ബലിയെ സംബന്ധിച്ച് സൂറത്ത് സ്വാഫാത്തിൽ വിശദമായി പറയുന്നിടത്ത് അള്ളാഹു പറയുന്നത് പിന്നെ ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഹിജ്റ പുറപ്പെടുന്നു, അപ്പോൾ ഒരു കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഫബശർനാഹാ ബി ഉലാമിൻ ഹലീമിൻ, ഒരു സഹനശീലനായ കുട്ടിയെക്കുറിച്ച് സന്തോഷവാർത്ത അറിയിക്കുന്നു. അങ്ങനെ ആ കുട്ടി വളർന്ന് വലുതായി പിതാവിനൊപ്പം നടക്കാൻ പ്രായമായപ്പോൾ അറുക്കാനുള്ള കൽപ്പനയുണ്ടാകുന്നു. ആ സംഭവമൊക്കെ വിശദീകരിച്ച് പകരമായി അള്ളാഹു ഒരു ബലിമൃഗത്തെ നൽകിയ കാര്യം പറഞ്ഞതിന് ശേഷം അള്ളാഹു പറയുന്നത് വബശർനാഹു ബി ഇസ്ഹാഖ നബിയ്യൻ മിനസ് സ്വാലിഹീൻ. അപ്പോൾ ഇസ്മായിൽ നബി അലൈഹി സ്വലാമിനെ അറുക്കാൻ കൽപ്പിച്ചു, അതിന് അദ്ദേഹം തയ്യാറായി. എന്നിട്ട് അള്ളാഹു ആ കാര്യം നിറവേറിയതായി ഖദ് സദ്ദഖ്ത റുഅയ, സത്യം നീ നിറവേറ്റിയത് സത്യപ്പെടുത്തി സ്വപ്നത്തെ എന്ന് പറഞ്ഞു. അതിൽ നിന്ന് ഒഴിവാക്കി പകരം ബലിമൃഗത്തെ കൊടുത്ത് അതിനുള്ള ഒരു അംഗീകാരമാണ്. കദാലിക നജ്സിൽ മുഹ്സിനീൻ, അങ്ങനെയാണ് നാം മുഹ്സിനീങ്ങൾക്ക് പ്രതിഫലം നൽകുക എന്നൊക്കെ പറഞ്ഞിട്ട് അതിന് പുറമെയുള്ള ഒരു സന്തോഷമായി, ഒരു സുവാർത്തയായി അള്ളാഹു പിന്നെ ഇസാഖ് നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ച് പറയണം. അപ്പോൾ ആദ്യം അറുക്കപ്പെടാൻ കൽപ്പിച്ചത് ഇസ്മായിൽ നബി ഇസാഖ് നബീനാണെങ്കിൽ പിന്നെയും ഇസാഖ് നബിയെക്കുറിച്ച് അവിടെ സന്തോഷ വാർത്ത അറിയിക്കുക എന്ന് പറഞ്ഞാൽ അതും പരസ്പര വിരുദ്ധമാണ്. അത് ഖുർആൻ കൊണ്ട് അതിൻ്റെ വാചകങ്ങളുടെ ക്രമം കൊണ്ട് വളരെ വ്യക്തമായി തന്നെ ഇസ്മായിൽ നബി അലൈഹി സ്വലാമാണ് അറുക്കപ്പെടാൻ കൽപ്പിക്കപ്പെട്ടിരുന്ന ആൾ എന്നും ഇസാഖ് നബി അല്ല എന്നും അദ്ദേഹത്തെക്കുറിച്ച് അത് യഹൂദന്മാർ, യഹൂദി മതക്കാരുണ്ടാക്കിയ ഒരു പിൽക്കാലത്തുണ്ടാക്കിയ ഒരു പ്രചാരണമാണ് എന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഏതായിരുന്നാലും പ്രവാചകന്മാരുടെ ചരിത്രത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ളത് അവർ മുഖേന അള്ളാഹു ജനങ്ങൾക്ക്, മനുഷ്യർക്ക് നൽകിയ സന്മാർഗത്തെക്കുറിച്ചാണ്. സൂറത്ത് അൻആമിൽ പിന്നെ 18 പ്രവാചകന്മാരുടെ പേരുകൾ തുടർച്ചയായി 2-3 ആയത്തുകളിൽ പറഞ്ഞ് അതിൻ്റെ അവസാനത്തിൽ അള്ളാഹു പറയുന്നത് ഉലായിക്കല്ലദീന ഹദല്ല ഫബിഹുദാഹു മുഖ്തദി, അവരാണ് അള്ളാഹുവിങ്കൽ നിന്ന് സന്മാർഗം പ്രാപിച്ചിട്ടുള്ള ആളുകൾ, അതുകൊണ്ട് ആ ഹുദയെ നിങ്ങൾ പിൻപറ്റുക. അതാണ് നമുക്കുള്ള കൽപ്പന. പ്രവാചകന്മാരുടെ ചരിത്രം പഠിക്കുമ്പോൾ അവർ മുഖേന അള്ളാഹു നമ്മെ ഏൽപ്പിച്ച ഹിദായത്ത് ഉൾക്കൊള്ളാനും അത് പിൻപറ്റാനും അത് പ്രചരിപ്പിക്കുവാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ റസൂലിഹിൽ അമീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.